Your support. First, a legend whose career spans over 5 decades, an actor, director, producer, screenwriter, playback singer, lyricist, politician, and what not. Ulaganayagan Sri Kamal Haasan on the stage. അദ്ദേഹത്തിന്റെ കൂടെ ജോയിൻ ചെയ്യുന്നു നമ്മൾ മലയാളികളുടെ നമ്മുടെ കുടുംബത്തിലെ അംഗം കൂടിയായ മഞ്ജു വാര്യർ. അപ്പൊ ചോദിക്കും, കമൽ സാർ നമ്മുടെ കുടുംബത്തിലെ അംഗമല്ല? ഡെഫിനറ്റ്ലി. ലോഞ്ചിങ് നമ്മളിവിടെ നിർവഹിക്കാൻ പോവുകയാണ്. അതിന് ആദ്യമായി ഞാൻ ഈ വേദിയിലേക്ക് മലയാള മനോരമ circulation chief general manager Shri Sinu Mathew സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Thank you sir. Kamal Haasan എന്ന പേര് കേൾക്കുമ്പോൾ സിനിമ മാത്രമല്ല നമ്മുടെ മനസ്സിലേക്ക് വരിക, അദ്ദേഹത്തിന്റെ ഒരു ലിറ്റററി ജേർണി കൂടി നമ്മുടെ മനസ്സിലേക്ക് വരും. ഇനി മുതൽ മനോരമ ബുക്സ് നമുക്ക് വെബ്സൈറ്റിലും ലഭ്യമാണ്.
ഇനി ലോകത്ത് എവിടെയിരുന്നും പുസ്തകം വാങ്ങാം ഈസിയായി മനോരമ ബുക്സിലൂടെ. എഴുത്തുകാരെ അടുത്തറിയാം, അവരുടെ ഏത് ബുക്കും വാങ്ങാം ഒറ്റ ക്ലിക്കിലൂടെ. മനോരമ ബുക്സിന്റെ വെബ്സൈറ്റ് പുതിയ രൂപത്തിലും ഭാവത്തിലും എത്തിയിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ട പുസ്തകങ്ങൾ അനായാസം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന രീതിയിൽ വിവിധ വിഭാഗങ്ങളാക്കിയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ബെസ്റ്റ് സെല്ലറുകൾ, വിദ്യാഭ്യാസം, ചരിത്രം.
കമൽ സാറിനെ കുറിച്ച് മഞ്ജു വാര്യർ എന്താണ് പറയുന്നത് എന്ന കൗതുകത്തിലാണ് ഞാൻ തുടങ്ങുന്നത്. അതുകൊണ്ട് മഞ്ജു തന്നെ തുടങ്ങുക. എന്താണ് കമൽ സാറിനെ കുറിച്ച് പറയുക?
Thank you sir. ആദ്യം തന്നെ ഈ വേദിയിൽ ഇരിക്കാനുള്ള ഒരു അവസരം, ഒരു ഭാഗ്യം കിട്ടിയതിന് എനിക്ക് വലിയ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ അതിന് ഒരു അവസരം ഒരുക്കി തന്ന മനോരമയ്ക്കും ഹോർത്തൂസിനും ജോണി സാറിനും എല്ലാവർക്കും, പ്രിയപ്പെട്ട ജയൻ ചേട്ടനാണ്, ജയചന്ദ്രനാണ് എന്നെ ഈ ഒരു ഇവൻറ്റിലേക്ക് സ്നേഹത്തോടെ ക്ഷണിച്ചത്. അപ്പോൾ അതിനെ എല്ലാത്തിനെയും ഞാൻ എല്ലാവരെയും നന്ദിയോടെ സ്മരിക്കുകയാണ്. And Kamal sir, it is such a pleasure and such an honour being on stage with you. ഏറ്റവും വലിയ സർ, ഞാൻ ജനിച്ചു വളർന്നത് തമിഴ്നാട്ടിലാണ്, നാഗർകോവിലാണ്. അപ്പോൾ അതുകൊണ്ട് മലയാളം സംസാരിച്ച് തുടങ്ങുന്നതിലും മുമ്പ്, അല്ലെങ്കിൽ മലയാള സിനിമ കണ്ടു തുടങ്ങുന്നതിലും മുമ്പ് സ്വാഭാവികമായിട്ടും ഞാൻ കണ്ടു തുടങ്ങിയത് തമിഴ് സിനിമകളും ഞാൻ കേട്ടത് തമിഴ് പാട്ടുകളും കണ്ട് പരിചയിച്ചത് തമിഴ് സിനിമയിലെ നടന്മാരുടെ മുഖങ്ങളാണ്. ജോണി സാർ പറഞ്ഞതുപോലെ കമൽ സാറും രജനി സാറും ഇന്നിപ്പോൾ മലയാളത്തിൽ മമ്മൂക്കയും ലാലേട്ടനും എത്രമാത്രം സ്വന്തമാണ് എന്ന് നമ്മൾ ചേർത്ത് പിടിക്കുന്നുണ്ടോ, അതേപോലെയാണ് തമിഴ് സിനിമയിൽ കമൽ സാറും രജനി സാറും ഉള്ളത്. അപ്പോൾ എപ്പോഴൊക്കെയോ മനസ്സിൽ പതിഞ്ഞ ഒരു കാഴ്ചകളൊക്കെ, അതിലൊക്കെ കമൽ സാറ് വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് വേണം എനിക്ക് പറയാൻ. കേട്ട പാട്ടുകൾ, എനിക്ക് നായകൻ എന്ന് പറഞ്ഞ സിനിമയാണ് ശരിക്കും സാറിൻ്റെ ഞാൻ ജനിച്ച് കുറച്ച് നാളെനിക്ക് സിനിമ കാണാൻ ഭയങ്കര പേടിയായി.
I am a great fan, admirer of not only her external beauty, inner beauty that she has is what attracts me more.
അപ്പം ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇപ്പൊ ഈ പ്രണയത്തിന് ശരിക്കും സംസാര ഭാഷ മതി, പക്ഷെ അതിനൊരു ലിഖിത ഭാഷ തന്നെ വേണമായിരുന്നു എങ്കിൽ ഒരുപക്ഷെ പല ഭാഷകളും പഠിച്ചേനെ, എഴുതാനും വായിക്കാനും.
<laughs> But എനിക്കിപ്പോൾ തോന്നുന്നത്, with all the binaries coming in, language will be a great, what do you call, pride, but you can communicate without it. Soon, I see that happening. That doesn't mean what will happen to this literary festival, <laughs> what will happen to the language, nothing will happen to the language. We'll communicate faster and we'll have more time to develop languages instead of fighting with languages.
Okay, അപ്പോൾ മഞ്ജുവിനറിയാലോ, ഇപ്പം ഏറ്റവും മലയാളത്തെ ഇതുപോലെ ചേർത്ത് നിർത്തുന്ന മറ്റൊരാളില്ല കമൽ സാറിനെ ഇതുപോലെ. മറന്നു പോകുന്ന പല നടന്മാരെ കുറിച്ച് പോലും, ഇപ്പം MG സോമനെ കുറിച്ചും അല്ലെങ്കിൽ നെടുമുടി വേണു, അവരെ മറക്കുന്നതെന്നല്ല പറഞ്ഞത്, സുരാസുവിനെ പോലുള്ള ചില നടന്മാർ, ഇപ്പോൾ ജോജു ജോർജിനെ പോലെ ഉള്ള ആളുകളെ, അവരെല്ലാം ചേർത്ത് നിർത്തുകയും അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഈ മഹാനടന് നമ്മളൊരു നല്ല കൈയടി കൊടുക്കണം കേരളത്തിൻ്റെ പേരിൽ. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ സൗഹൃദങ്ങൾ ജീവിതത്തിലെ ഒരു പ്രയോറിറ്റിയാണോ?
അല്ല, ഇവരൊക്കെ നടന്മാരായത് അവരുടെ ചോയ്സാണ്. ബട്ട് എൻ്റെ ഒരു സഹോദരന്മാരായി മാറിയത് അതിന് ഞാനും കാരണക്കാരനാണ്. They are not just actors for me, they are brothers.
മലയാളത്തിൽ നിന്നുള്ള നടീനടന്മാരെ ഒരു പ്രത്യേക സ്നേഹത്തോടു കൂടി ചേർത്ത് പിടിക്കുന്ന ഒരു അന്തരീക്ഷം തമിഴ് സിനിമയിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. വലിയൊരു ബഹുമാനമാണ് നമുക്ക് നമ്മുടെ സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും നമ്മുടെ മലയാളത്തിലുള്ള അഭിനേതാക്കളെ കുറിച്ച് സംസാരിക്കുമ്പോഴും ഒക്കെ വലിയ ബഹുമാനം കലർന്നിട്ടാണ് അങ്ങനെയുള്ളൊരു ഒരു വലിയ അങ്ങനെയാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത്. അപ്പം എനിക്കവിടെ പക്ഷേ വർക്ക് ചെയ്യുന്ന അന്തരീക്ഷം, ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള മലയാള സിനിമകളിലാണെങ്കിലും അങ്ങേയറ്റം സൗഹൃദപരമായിട്ടുള്ള അന്തരീക്ഷങ്ങളുള്ള മലയാള സിനിമകളിൽ തന്നെയാണ് ഞാൻ ജോലി ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തമിഴ് സിനിമയിൽ അഭിനയിച്ചപ്പോൾ സംസാരിക്കുന്ന ഭാഷ വേറെയാണ് എന്നല്ലാതെ മറ്റുള്ള രീതിയിലൊന്നും എനിക്കങ്ങനെ വലിയ വ്യത്യാസം, അതേ ഒരു ഊഷ്മളതയും അതേ ഒരു സന്തോഷവും ആ ഒരു സെറ്റിലുണ്ടായിരുന്നു. ഒരേ ഒരു വ്യത്യാസം, മലയാള സിനിമ കൂടുതലും തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒറ്റ സ്ട്രെച്ചിൽ അങ്ങ് തീർക്കുന്നൊരു ശീലമുണ്ട്. തമിഴ് സിനിമയിൽ അതിങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്താണ് ഷൂട്ടിംഗ് തീർക്കുന്നത്. ആ ഒരു വ്യത്യാസം മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
For a good film, I had to look around, and Bengal was too far away. And I didn't know the language. And this was the nearest oasis any good artist could have, even today.
അടുത്ത കാലത്ത് ഏറ്റവും വലിയ ഹിറ്റുകളായ മഞ്ഞുമ്മൽ ബോയ്സ്, അതുപോലെ ആവേശം, ഭ്രമയുഗം, അതിലൊന്നും സ്ത്രീകളുടെ ആവശ്യമേ ഇല്ല. അപ്പോൾ ആ ഒരു വൈരുദ്ധ്യം എങ്ങനെയാണ് മഞ്ജു വീക്ഷിക്കുന്നത്?
സർ, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ സിനിമ എന്ന് പറയുന്നത് ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്. അതിൻ്റെ ഒരു പ്രാഥമിക പേർപ്പസ് എന്ന് പറയുന്നത് ഒരു വുമൺ എംപവർമെൻറ്റിനുള്ളൊരു ടൂളായിട്ട് സിനിമയെ കാണുമ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നു ഈ ഒരു സ്ട്രെസ്സൊക്കെ വരുന്നത്.
You see, we've been burning women. Now we're talking about shooting women. At least this time it's a camera. So I'm happy about that. But that's not good enough. When I say equity, there should be there. I need to see a woman standing there as a cameraman. I need to see many more women in that. And the audience is okay. The average is good. <laughs> But that's how I like all industries to be. അങ്ങനെ വേണം. That equity should be there. Then only we can talk about poverty, rich and poor. When we can't basically manage this, what kind of a world are we living in? We better wake up. And it's
അപ്പോൾ എനിക്ക് കമൽ സാറിനോടുള്ള ഒരു സംശയം, കാരണം ഈ സ്റ്റാർഡം എന്ന് പറയുന്നത് കമൽ ഹാസൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ മാസസ് ആരാധന സംഘം, ഫാൻ ക്ലബ്ബ്, വലിയ അധികാരമാണ് അവരുടെ മേലുള്ളത്. ആ മാസസിൻ്റെ മേലുള്ള ഈ സ്റ്റാർഡം തന്നെ വലിയൊരു അധികാരമാണ്. അങ്ങനെ അധികാരവും ജനപ്രീതിയും പിന്തുണയും എല്ലാം ഉള്ള ആളുകൾ ഈ രാഷ്ട്രീയ അധികാരത്തിൻ്റെ പിന്നാലെ എന്തിനാ പോകുന്നത്?
ഇത് എനിക്ക് തമിഴിൽ പറയും അളിക്കപ്പെട്ട വഴങ്ങപ്പെട്ട ഒരു അധികാരമാണ്. അത് എപ്പോഴും തിരിച്ചെടുക്കാം അവർക്ക്. അത് എൻ്റെ അധികാരമല്ല. It's a status that have given. ഒരു വെളിച്ചപ്പാടിന് വർഷത്തിലൊരുക്കി കിട്ടുന്ന ഒരു ബഹുമാനമാണ്, അത്രയേ ഉള്ളൂ. അതിനേക്കാളും അതിനെ
അല്ല, ഒരുപക്ഷെ ഈ ഭരണാധികാരം എന്ന് പറയുന്നുണ്ടല്ലോ, പൊളിറ്റിക്കൽ പവർ, അതിൽ കൂടിയ ആളുകൾ.
പൊളിറ്റിക്കൽ പവർ ഒരാളുടെ അല്ല. അതാണ് democracy. Political power is here.
സോ ഞാൻ പോളിറ്റിക്സിൽ ചാടുന്നത് ഇവർക്ക് വേണ്ടിയാണ്, എനിക്കും വേണ്ടിയാണ്. Not to seize power. Where will I seize power? And ആരുടെ കൂടെ കാണിക്കും ഈ പവർ? To my brother? എങ്ങനെ? With a sword?
അല്ല, ഞാൻ ചോദിച്ചത് അല്ലെങ്കിൽ തന്നെ അല്ലേ, അല്ലെങ്കിൽ തന്നെ ആ പവർ ഉണ്ടല്ലോ അത്.
What will I show it? അത് പവറല്ല. It has been granted to me. Even this political power is granted by us to them. They are appointed by us. So am I. You appoint me. And it is wrong because we are still not getting out of that monarchy mindset. Nobody rules us. We always say, even in your statements, I mean, I'm talking about not just Malayalam, but anybody says under his rule, we are not ruled. <laughs> We are the rulers.
അല്ല, അപ്പൊ
That's what I believe in. And that's why I am in politics.
ശരിക്കും പറഞ്ഞാൽ ആ ശരിയാണ്. അപ്പൊ 100%. അപ്പം ഇപ്പോൾ പക്ഷേ പലപ്പോഴും ഒരു വൺ വേ കമ്മ്യൂണിക്കേഷൻ പോലെ തോന്നുന്നുണ്ട്.
അല്ല, രാഷ്ട്രീയത്തിൽ കള്ളം പറയണം, പറയാതെ ഇരിക്കാം. The dangers of lying you'll face. It is exactly like income tax. The choice is yours. You can lie or not lie. But the punitive measures will be the same in politics or in income tax.
താങ്കൾ ജനനന്മ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഞാൻ ഐഡന്റിഫൈ ചെയ്യാം, but my enemy is bigger than most parties would dare to identify. My enemy, direct enemy, I'll go for the kill, is casteism.
സുഹൃത്ത് എന്ന നിലയിൽ കൊടുക്കാനുള്ള ഉപദേശം എന്ന് പറയുന്നു.
ഉപദേശം കൊടുക്കാന്നുള്ള അറിവുണ്ടെങ്കിൽ why do you think I'm seeking people, seeking advice, before coming into politics, why would I meet our CM Pinarayi Vijayan and Patnaik Saab? Because I am not in a position to give advice. I never took advice because it never came to me at the right moment. Maybe it's not the right moment to advise my brother.
ഒരു ജനപ്രതിനിധി, ഒരു രാജ്യസഭാ അംഗമായിട്ട് ഇന്ത്യൻ പാർലമെന്റിലേക്ക് പോകുമ്പോഴുള്ള feel.
I went, and when I signed, the first thing I thought of was my അച്ഛനും അമ്മയും ഓർമ്മ വന്നു. ഒന്നുമില്ലെങ്കിൽ എനിക്ക് സ്കൂൾ തടഞ്ഞു.
ഒന്നുമില്ലെങ്കിൽ ഒരു വക്കീൽ ഗുമാസ്തായുടെ ജോലിയെങ്കിലും വേണമെങ്കിൽ SSLC pass ചെയ്യണ്ടേ? ഒരു ഗവൺമെൻറ് ഉദ്യോഗം എന്തെങ്കിലും റെയിൽവേസിലോ എന്തോ, ഓ പോർട്ടർ ഉദ്യോഗം ഇന്നും കിട്ടുമല്ലോ എന്ന് കളിയാക്കുമായിരുന്നു. But when I walked in after 70, I walked in and I signed and they gave me a daily batta <laughs> for my expenses. I suddenly wanted to call my mother or somebody and say I'm in a government job. That's how proud I feel. I truly, truly feel proud because I work for the government, which means I'm working for you. And they're paying me, and they're paying me well. Working, and I was reading too much of James Hadley Chase. I ran out of titles. അപ്പോൾ ഇത് മാത്രം വായിച്ചുകൊണ്ടിരുന്നാൽ എന്തിന്, what will be the life? So she said, do something, do anything, but do a job. So I was just walking outside. My mother had rented the shops out, thinking, ഒരു പക്ഷേ ഒന്നും ചെയ്തില്ലെങ്കിൽ ഈ വാടകയും വെച്ച് ജീവിക്കാമല്ലോ എന്നത്. Shops were built for me. So I know with great pride and ownership I went in and said, എനിക്കൊരു ജോലി തരുമോ? It happened to be a barber shop and he was friendly with me. So I became a barber for 6 months. After 5 months, he got worried and complained to my mother, I lost my job. And then I worked in another Christian Arts and Communication Center. That's where Thangappa Master from Trivandrum <laughs> who was working in Chennai, he was a top dance master of the time. He found me there. And that's how <laughs> my life. So I'm a tinker, tailor, soldier, spy, barber, dancer, actor, director. That's what I am.
അടുത്ത കാലത്ത് ഉള്ള അവാർഡുകളെ സംബന്ധിച്ച് അതിൻ്റെ രാഷ്ട്രീയം, ഒരുപക്ഷെ ഭരിക്കുന്നവരുടെ ഇഷ്ടം, അതൊക്കെ കലരുന്നു എന്നുള്ള ഒരു ധാരണ കൂടി പരക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവസാനം ഇവിടെ ജൂറിയുടെ ചെയർമാനായിരുന്ന പ്രകാശ് രാജ് പറഞ്ഞു, എന്താണ് national award doesn't deserve Mammootty എന്ന് പറഞ്ഞു.
നാഷണൽ അവാർഡ് മാത്രമല്ല, any award, the politicians will try to interfere. But that's different. Awards are different. Applause is different. This I have been trained to and I have been addicted to since I was 5.
Awards are a comma telling me that so many people like you, we also like you. 13 crore people will have to like me for me to become a star in Kerala and Tamil Nadu. 13 is just the population of Tamil speakers. I'm also including, because you don't expect a star to be liked by everyone. Nobody likes to stick to one choice. They like a buffet of talent. I'm one of that. If they eat me more, I'll have to see that it doesn't affect their intellectual health. <laughs> So I cook my food properly. That's all. It's a respect coming from 12 people who are knowledgeable, selected by the government. I expect them to have all the little mistakes that audience do. Sometimes audience neglect a good film.